Hi all, welcome back to my channel. പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് january first അന്നത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ അന്ന് മോളുടെ ബർത്ത്ഡേ ആയിരുന്നു. നമ്മൾ ബർത്ത്ഡേ ഒന്നും അങ്ങനെ ആഘോഷിക്കില്ല, എങ്കിലും നമ്മൾ വീട്ടിൽ മാത്രം ഇങ്ങനെ എന്തെങ്കിലും ചെറുതായിട്ടൊക്കെ ഫുഡൊക്കെ തയ്യാറാക്കി കൊടുക്കാറുണ്ട് കേട്ടോ മോൾക്ക് വേണ്ടിയിട്ട്. അപ്പം ആർക്കാണോ ബർത്ത്ഡേ അവർക്ക് ഇഷ്ടമുള്ള ഐറ്റംസൊക്കെ ഒന്ന് റെഡിയാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ അവൾക്ക് ഈ dragonchicken ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു കിലോ ബോൺലെസ് പീസ് ചിക്കൻ, ആ ഒരു ബോൺലെസ് പീസ് ചിക്കൻ എടുത്തിട്ടുണ്ടല്ലോ, നീളത്തിലൊന്ന് മുറിച്ചെടുത്ത് തന്നെ കേട്ടോ. അതിലേക്ക് ഞാൻ അത് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് ഒരു ഇഞ്ചി വെളുത്തുള്ളിയുടെ ഒരു പൊടിയാണ് കേട്ടോ. അത് സെപ്പറേറ്റ് വാങ്ങിയാൽ കിട്ടും. സെപ്പറേറ്റ് ചേർക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു രണ്ട് ടീസ്പൂൺ വീതം ചേർത്ത് കൊടുത്താൽ മതിയാകും. മിക്സഡ് ആണെന്നുണ്ടെങ്കിൽ അന്നൊരു രണ്ടോ മൂന്നോ ടീസ്പൂൺ അത് ചേർത്ത് കൊടുത്താലും മതി. എന്നിട്ട് ഞാൻ ഇതിലേക്ക് ചില്ലി വിനെഗറാണ് ചേർത്ത് കൊടുത്തത്. എനിക്ക് നോർമൽ സാധാരണ വൈറ്റ് വിനെഗറിലെ അത് ചേർത്ത് കൊടുത്താലും മതി. ഞാനിപ്പോൾ ചില്ലി വിനെഗർ ഒരു രണ്ട് ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു കോൺഫ്ലോർ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ മൂന്ന് ടീസ്പൂൺ മൂന്ന് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. ഒരു കിലോ ചിക്കൻ ഉണ്ടല്ലോ, അപ്പോൾ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഒരു കോൺഫ്ലോർ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ചേർക്കാനുള്ളത് ഒരു ടേബിൾ സ്പൂൺ മൈദാ മാവാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു കോട്ടിങ് കിട്ടും ഇതിൻ്റെ മുകളിലായിട്ട്. മുട്ട ചേർക്കാൻ ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് ഒരു കോഴിമുട്ടയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ മുട്ട കഴിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് മുട്ട ചേർത്ത് കൊടുക്കാത്തത്. പിന്നെ നമുക്കിതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. കാശ്മീരി ചില്ലി പൗഡറാണ്. അധികം എരിവ് വേണ്ട കേട്ടോ ഈ ഒരു റെസിപ്പിക്ക്. നമ്മൾ ബാക്കി സോസ് ഒഴിക്കുന്ന സമയത്ത് അത്യാവശ്യം എരിവ് കിട്ടിക്കോളും. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടെല്ലാം കൂടെ ഒന്ന് കൈ കൊണ്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. തൈര് വേണമെങ്കിലും ഈ ഒരു ടൈമിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ഈ ഒരു സോസും കാര്യങ്ങളൊക്കെ ചേർക്കുന്നുണ്ട്, തൈരിൻ്റെ ആവശ്യം വരുന്നില്ല. അപ്പോൾ ഇത്രയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു അരമുക്കാൽ മണിക്കൂറൊന്ന് മാറ്റി വയ്ക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ വെക്കാം. നന്നായിട്ട് ആ ഒരു മസാലയൊക്കെ ഒന്ന് പിടിച്ചിട്ടും. അതിനുശേഷം സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കണേ. എന്നിട്ട് നമുക്കതിലേക്ക് ഒരു ചിക്കൻ എല്ലാം കൂടി ഒരുമിച്ചിട്ടല്ലേ എങ്കിൽ വെള്ളം ഇറങ്ങാനുള്ള ചാൻസ് ഉണ്ട്. ഇതുപോലെ നമുക്ക് ഗ്യാപ്പ് വിട്ടിട്ട് അങ്ങനെ പീസസൊക്കെ നമുക്ക് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് രണ്ട് സൈഡും തിരിച്ചു മറിച്ച് കിട്ടുമെന്ന് ഫ്രൈ ആക്കി എടുക്കണേ. കുറച്ചും കൂടെ ഓയിൽ ഒഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലോണം മുങ്ങി കിടന്നിട്ടൊന്ന് ഫ്രൈ ആക്കി കിട്ടിക്കോളും. പിന്നെ ഈ ഒരു പുറത്ത് കോട്ടയും കൂടെ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് ആ ഒരു പുറം ഭാഗം നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് കിട്ടുകയും ചെയ്യും. ചെറിയ പീസ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഉൾവ ഉൾവശമൊക്കെ ഒന്ന് കുക്കായി കിട്ടുകയും ചെയ്യും കേട്ടോ. ഒരു പത്തോ പന്ത്രണ്ടോ മിനിറ്റ് അത്രയും മതി കേട്ടോ. അപ്പം തന്നെ പെട്ടെന്ന് റെഡിയായി കിട്ടിക്കോളും. അത് നല്ലോണം ആ ഒരു കളർക്കൊന്ന് ചേഞ്ച് ആയി വന്നതിന് ശേഷം നമുക്ക് ആ ഒരു ഫ്രൈ ആയി എന്ന് തോന്നുമ്പോൾ മാത്രം നമുക്കത് എണ്ണയിൽ നിന്ന് മാറ്റാം. എന്നിട്ട് അടുത്തും ഇതുപോലെ തന്നെ ഒരു ബാച്ച് ഇട്ടിട്ട് വീണ്ടും ഞാൻ ഒന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. അതായത് ഒരു മൂന്നാല് തവണയായിട്ട് ഇട്ടിട്ടാണ് കേട്ടോ ഞാൻ ഫ്രൈ ആക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളെല്ലാം കൂടെ ഒരുമിച്ചിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ വെള്ളം ഇറങ്ങാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് കുറച്ച് കുറച്ചായിട്ട് ചേർത്തിട്ടൊന്ന് ഫ്രൈ ആക്കി മാറ്റി വെച്ചത്. അപ്പോൾ ഞാൻ നെക്സ്റ്റ് ബാച്ച് എന്താ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ ചിക്കനും ഞാൻ ഇതുപോലെ ഒന്ന് ഫ്രൈ ആക്കി ഒന്ന് മാറ്റി വയ്ക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ആ ഒരു സെയിം പാനിൽ തന്നെ മസാലയും കൂടെ തയ്യാറാക്കിയിട്ടെടുക്കാം. ഓയിൽ നമുക്ക് അത്രയും ആവശ്യമില്ല കേട്ടോ. അതുപോലെ തന്നെ ഒരുപാട് ഓയിൽ വലിച്ചെടുക്കൂല, പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടുന്നതുകൊണ്ട് തന്നെ അധികം ഓയിൽ നമുക്ക് അധികം ചിലവില്ല കേട്ടോ. അപ്പം ഇതിൽ നിന്ന് നമുക്ക് കുറച്ച് ഓയിൽ അങ്ങ് മാറ്റിയിട്ട് വളരെ കുറച്ച് മാത്രം ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ മാത്രം എടുക്കാം. ജസ്റ്റ് ഒന്ന് ആ ഒരു വെളുത്തുള്ളിക്കൊന്ന് വഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് മാത്രം. അപ്പോൾ ഞാൻ ഇതിൽ നിന്നുണ്ടല്ലോ കുറച്ച് ഓയിലൊന്ന് മാറ്റുന്നുണ്ട്. മാറ്റിയിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂണോ മൂന്ന് ടേബിൾ സ്പൂൺ മാത്രം ഓയിൽ വയ്ക്കാം. എന്നിട്ട് അതിലേക്ക് നമുക്ക് ഒരു മൂന്നോ മൂന്ന് ഫുള്ളായിട്ട് എടുക്കാം കേട്ടോ വെളുത്തുള്ളി. നല്ല വലിപ്പമൊക്കെ ഉള്ളതാണെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം ഫുള്ളായിട്ട് എടുക്കാം. ചെറുത് കണ്ണിന് മൂന്നോ നാലെണ്ണോ ഒക്കെ എടുക്കാം. എന്നിട്ട് ജസ്റ്റ് തൊലി കളഞ്ഞതിന് ശേഷം ഇതുപോലെ ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുക്കണേ. കുനുകുനാന്നൊന്ന് അരിഞ്ഞെടുക്കണം. എന്നിട്ട് ആ ഒരു ഇനി നമുക്ക് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഇതെല്ലാം ഒന്ന് റെഡിയാക്കിയിട്ട് എടുക്കാം. അപ്പോൾ ആ ഒരു വെളുത്തുള്ളി ചേർത്ത് ജസ്റ്റ് ഒന്ന് ആ ഒരു സ്മെല്ല് വന്ന് തുടങ്ങുന്ന സമയത്ത് ഇതിലേക്ക് ചെറിയൊരു കൈപ്പിടി കാഷ്യൂനട്ട് കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ആദ്യം കാഷ്യൂനട്ട് ഇട്ട് വറുത്തതിന് ശേഷം ആ ഒരു വെളുത്തുള്ളി ചേർത്ത് കൊടുത്താലും മതി. അല്ലെങ്കിൽ ആദ്യം ഒന്ന് വെളുത്തുള്ളി ഒന്ന് സോട്ട് ചെയ്തതിന് ശേഷം കാഷ്യൂനട്ട് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇത് രണ്ടും കൂടെ ചേർത്ത് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കാം. പിന്നെ ഓയിൽ കുറവായതുകൊണ്ട് കുറച്ചും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ആദ്യം ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ചേർത്തിട്ടില്ലായിരുന്നു, ഒരു ഒന്നോ രണ്ടോ ടീസ്പൂൺ മാത്രമാണ് കേട്ടോ ചേർത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഓയിൽ കുറവായതുകൊണ്ടാണ് ഞാൻ വീണ്ടും കുറച്ചും കൂടെ ചേർത്ത് കൊടുത്തത്. എന്നിട്ട് ഞാൻ ഇതിലേക്ക് ഇതാ ഇനി ക്യാരറ്റ് ഒന്ന് നീളത്തിൽ മുറിച്ച് വെച്ചാണ്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു ക്യാരറ്റാണ്, അതൊന്ന് നീളത്തിലൊന്ന് മുറിച്ചെടുത്താണ്. അതുപോലെ തന്നെ ഒരു ക്യാപ്സിക്കം ഫുള്ളായിട്ട് എടുക്കുന്നുണ്ട്, അതും നീളത്തിൽ ഇതുപോലൊന്ന് മുറിച്ചെടുത്തതാണ്. അപ്പോൾ ഇത് രണ്ടും കൂടെ ചേർത്തിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തിട്ടെടുക്കാം. ഒരുപാട് സമയം നമ്മളെല്ലാം ഒന്ന് വഴറ്റിയെടുക്കണ്ട കേട്ടോ, അതിൻ്റെ ഒരു ക്രഞ്ചിനെസ് വേണം. അത് അത് മാറാതെ നമ്മളിതൊന്ന് വഴറ്റിയെടുക്കണം. പച്ചച്ചുവ ഒന്ന് മാറുകയും ചെയ്യണം, എന്നാൽ വെന്ത് ഉടഞ്ഞ് കുഴഞ്ഞു പോകാനും പാടില്ല. ആ ഒരു പാകത്തിനാണ് റെഡിയാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു സ്റ്റെപ്പൊക്കെ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ചെയ്യാം കേട്ടോ. നമ്മൾ ഫ്ലെയിം കുറച്ച് വെച്ച് റെഡിയാക്കണമെന്നില്ല, ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് റെഡിയാക്കിയിട്ടെടുക്കാം. അപ്പോൾ അതാ ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഈ സോസൊക്കെ ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഇവിടെ ടൊമാറ്റോ സോസാണ് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറയ്ക്കണമെങ്കിൽ കുറയ്ക്കാം, കുറച്ചും കൂടെ കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ആ ഒരു സോസിൻ്റെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഒരു ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഷെസ്വാൻ സോസാണ് കേട്ടോ ഇത്. ഇതിന് പറ്റിയൊരു സോസ് ഉണ്ട് കേട്ടോ, ഈ ഒരു ഡ്രാഗൺ ചിക്കൻ നല്ല എരിവുള്ളൊരു സോസുണ്ട്, അതുണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ ഒരു ഷെസ്വാൻ സോസ് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്താലും മതി. പിന്നെ ഒരു രണ്ടോ മൂന്നോ ടീസ്പൂൺ സോയാ സോസും പിന്നെ ഒന്നോ രണ്ടോ ടീസ്പൂൺ ചില്ലി വിനെഗർ കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ചില്ലി വിനെഗർ ചേർക്കണ്ട, അപ്പോഴാണ് നല്ലൊരു ഫ്ലേവർ കിട്ടുന്നത് ഈ ഇങ്ങനെയുള്ള ഐറ്റംസിനൊക്കെ. അപ്പോൾ ഇത്രയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടെല്ലാം കൂടെ ഒന്ന് വഴറ്റിയൊന്നെടുക്കാം. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ആക്കി മാറ്റി വെച്ചിട്ടുള്ള ചിക്കൻ മൊത്തത്തിലങ്ങ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ല രീതിയിലെല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി ഇളക്കി ഒന്ന് യോജിപ്പിച്ചിട്ടെടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണേ. ആ ഒരു സോസും ചിക്കനും ഒരു പച്ചക്കറി എല്ലാം കൂടെ ഒന്ന് മിക്സ് ആയി വരണം. ഉപ്പ് പാകമാണോ ചെക്ക് ചെയ്യണം കേട്ടോ. ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ച് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുത്താൽ മതിയാകും. പിന്നെ ഇതാ ഒരു ടീസ്പൂണോളം കുരുമുളക് ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്താണ്, ഫ്രഷ് ആയിട്ടൊന്ന് ചതച്ചെടുത്താണ് കേട്ടോ. അതും കൂടെ നമുക്കിതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതാ കുറച്ച് സെസമി സീഡ്സ്, അത് വെളുത്ത എള്ളില്ല അതാണേ, അപ്പോൾ അതും കൂടെ നമുക്കിതിൻ്റെ മുകളിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. പിന്നെ സ്പ്രിങ് ഓണിയനൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പം അതൊന്നും ഇല്ല എൻ്റെ കയ്യിൽ, തട്ടിക്കൂട്ട് പോലാണ് കേട്ടോ ഏകദേശം. അപ്പോൾ ഇതാ റെഡി ആയിട്ടുണ്ട് dragonchicken.
ഈ ഒരു dragonchicken ഉണ്ടല്ലോ, വീട്ടിൽ തയ്യാറാക്കി നോക്കിയിട്ടില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഒരു പ്രാവശ്യം ഒന്ന് ഉണ്ടാക്കി നോക്കണേ, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. കുഞ്ഞു പിള്ളേർക്ക് ഉണ്ടെങ്കിൽ അവർക്ക് നല്ലോണം ഇഷ്ടപ്പെടും. എന്തായിരുന്നാലും നമ്മൾ സാധാരണ റെസ്റ്റോറൻറ്റിൽ പോകുമ്പോഴാണല്ലോ ഇതൊക്കെ കഴിക്കാറുള്ളത്. നമുക്ക് വീട്ടിൽ വളരെ മിനിമലായിട്ടുള്ള ചേരുവകൾ വെച്ചിട്ട് നമുക്ക് ഈസി ആയിട്ട് പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കാനും പറ്റും. പിന്നെ ഇതാ ഒരു chickenbiryani ആയിട്ടോ ഞാൻ തയ്യാറാക്കി എടുക്കുന്നത്. അതൊന്ന് റെഡിയാക്കി ദമ്മിടാനായിട്ടൊന്ന് വെച്ചിട്ടുണ്ടേ. എല്ലാം റെഡിയായിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഉച്ചയ്ക്ക് ഇതാ ഫുഡ് കഴിക്കുന്നുണ്ട് ലഞ്ച്. മട്ടൻ biryani യും ആ ഒരു dragon chicken, sorry mutton biryani അല്ല chickenbiryani, ഒരു ഡ്രാഗൺ ചിക്കനാണ് കേട്ടോ. പിന്നെ ഞാൻ ഒരു തട്ടിക്കൂട്ടൊരു പായസം കൊണ്ട് തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നേ. പരിപ്പും അതുപോലെ തന്നെ സേമിയൊക്കെ വെച്ചിട്ട് തട്ടിക്കൂട്ടി എടുത്തൊരു പായസമാണ് കേട്ടോ. അത് നല്ല ടേസ്റ്റായിട്ടുള്ള പായസം തന്നെയായിരുന്നു. മുന്നേ നമ്മൾ പേജിലിട്ടിട്ടുണ്ട് കേട്ടോ ആ ഒരു വീഡിയോ ഒക്കെ, അതിൻ്റെ റെസിപ്പി. പിന്നെ ഇതൊരു ഞാൻ ഒരു buttericing ചെയ്തിട്ട് തയ്യാറാക്കി എടുത്തിട്ടുള്ളൊരു കേക്കാണ് കേട്ടോ. ഞാൻ mathewscake കേട്ടോ പ്ലാൻ ചെയ്തത് ആദ്യം. പക്ഷേ അതിൻ്റെ സ്പോഞ്ച് വെച്ച സമയത്ത് എനിക്ക് ഒട്ടും ശരിയായിട്ടുണ്ടായിരുന്നില്ല. കയ്യിലേക്ക് ഇങ്ങനെ ഒട്ടിപ്പിടിക്കുന്ന പാകത്തിന്. ഇൻസ്റ്റയിൽ കണ്ട ഒരു നോർമൽ റെസിപ്പി ചെയ്തതാണ്, പക്ഷേ ഒട്ടും ശരിയായിട്ടുണ്ടായിരുന്നില്ല. അത് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. എന്തോ ഒരു കയ്യിൽ ഒട്ടിപ്പിടിക്കുന്നതൊക്കെ ഒരു പാകത്തിന് എന്തോ പോലെയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും അതെനിക്ക് റെഡി ആയിട്ടുണ്ടായിരുന്നില്ല. അതിന് ശേഷമാണ് പിന്നെ ഞാൻ ഒരു വാനില സ്പോഞ്ച് വെച്ചിട്ട് ബട്ടർ ഐസിങ്ങിലൊരു cake തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നത്. ക്രീം എൻ്റെ കയ്യിലില്ലായിരുന്നു, അതുകൊണ്ടാണ് buttericing ചെയ്തിട്ട് ഞാൻ cake തയ്യാറാക്കിയത്. അപ്പോൾ ഇത്രയുള്ളൊരു കുഞ്ഞു വ്ളോഗാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്ത് നമ്മുടെ ചാനലും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks.